ഇവിടെ ഹൈബി ഈഡനേക്കാൾ സമർത്ഥര് ഇടതുപക്ഷക്കാർ തന്നെയാണ്.
ഹൈബിക്ക് ജയിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയമില്ല. ആര് എന്ന് എന്ത് ആവശ്യം പറഞ്ഞാലും അവരുടെ പിന്നാലെ ചെല്ലും.
ഹൈബിയെ പോലെ ഇത്രയും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച വേറൊരു എം പിനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
നല്ല രീതിയിൽ തന്നെ അയാൾ അയാൾ കാർന്നൊരു ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമെന്നുള്ളതാണ് പ്രതീക്ഷ.
സാധാരണ ജനങ്ങൾക്കിടയിൽ ഹൈബി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്രയും വലിയൊരു ലീഡ് ഉണ്ടായത്.
ദൈവത്തിന്റെ ഒരു കടാക്ഷം പോലെ എല്ലാം നടക്കും. ആര് വേണമെങ്കിലും ഭരിച്ചോട്ടെ, കുഴപ്പമില്ല.
പുള്ളി അത്രമാത്രം കഠിന വർക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ പ്രതിഫലമാണ് ഈ രണ്ട് ലക്ഷത്തി ചില്ലാനും വോട്ടിന്റെ ഭൂരിപക്ഷം.
വളരെ സന്തോഷന്മാരാണ് ഞങ്ങൾ നാട്ടുകാരും മുഴുവൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഹൈബിയെ പോലെ ഇത്രയും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച വേറൊരു എം പിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. അത്രയും നല്ല പ്ര- പ്രകടനമാണ് ഹൈബി കാഴ്ചവെച്ചത്. ഇനി ഹൈബി ഇത് ഇരിക്കുന്നിടത്തോളം കാലം ഇനി തുടർന്ന് ഹൈബി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വികസനം ഉണ്ടാവും. ആ, ഇതുവരെ ഉണ്ടായിരുന്ന ആ, പോലെയുള്ള ആ, സാധാരണ ജനങ്ങൾക്കിടയിൽ ഹൈബി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്രയും വലിയൊരു ലീഡ് ഉണ്ടായത്. അതായത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് പോലും ഇത്രയും വൻ ഭൂരിപക്ഷത്തിലേക്ക് മാറിയത് ഹൈബിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം കൊണ്ടാണ്. അതോടൊപ്പം ഉള്ള ആ, ഇനിയും അതുപോലത്തുള്ള വികസനങ്ങളുണ്ടാവും. എല്ലാ രീതികൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുകയാണ് അടുത്ത ലക്ഷ്യം അദ്ദേഹത്തിന്. പിന്നെ ആ ഒരു മഴ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിനകത്തും എം പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധി ഉണ്ടെങ്കിലും അത് തദ്ദേശീയ സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ചടങ്ങും അദ്ദേഹം നിർവഹിക്കും.
ഹൈബി ഈടൻ നല്ല ഒരു മെമ്പർ, നല്ല ഒരാളാണ്. പിന്നെ എല്ലാം ചെയ്യണ്ട്. പഞ്ചായത്തിൽ വന്ന് പാവങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെ.
നല്ല രീതിയിൽ തന്നെ അയാൾ അയാൾ കാർന്നൊരു ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഇപ്പൊ ജയിച്ചത് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചേക്കണത്. അത് വിചാരിക്കാത്ത ഭൂരിപക്ഷമാണ് കിട്ടിയേക്കണത്.
ചെയ്തത് വികസനങ്ങളെല്ലാം തൃപ്തികരമാണ്. ചെയ്ത
ചെയ്തൊക്കെ തൃപ്തികരമാണ്, ചെയ്തൊക്കെ തൃപ്തികരം തന്നെയാണ്.
യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ഇത് ഉറപ്പുള്ളൊരു സീറ്റാണ്. അതായത് ഒരിക്കലും എൽ ഡി എഫ് ജയിക്കുമല്ലെന്ന് എൽ ഡി എഫ് തന്നെ പറഞ്ഞിരുന്ന സീറ്റിലാണ് ഹൈബി ഈഡനൊക്കെ ജയിച്ചത്. വികസന പ്രവർത്തനമൊക്കെ നല്ല രീതിയിൽ നടത്തും എന്ന് വിചാരിക്കുന്നു.
നല്ല നല്ല
ഹൈബി നല്ല നല്ല പെരുമാറ്റമല്ലേ ഹൈബിയുടെ. പിന്നെ എന്തിനാ ഹൈബി തോക്കണേ? എന്തിനാ? ഹൈബി തന്നെ മതി, വേറൊരാളുടെ ആവശ്യമില്ല. ഹൈബിക്ക് ജയിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയമില്ല. ആര് എന്ന് എന്ത് ആവശ്യം പറഞ്ഞാലും അവരുടെ പിന്നാലെ ചെല്ലും, അവരുടെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കും. അതാണ് ഹൈബിയുടെ സ്വഭാവം. പിന്നെ എന്താ പ്രത്യേകിച്ച് ഹൈബിനെ കളയേണ്ട കാര്യമുണ്ടോ? ഹൈബി തന്നെ ആയിക്കോട്ടെ, അത്രയും ആത്മാർത്ഥമായിട്ടാണ് സഹകരിച്ച് നിൽക്കണത്. അപ്പം അതുകൊണ്ടിട്ട് ഹൈബി ഒരു കാലത്തും പുറത്തു പോകില്ല, എന്നും ഉണ്ടാവും നമ്മളോട്.
പുള്ളി അത്രമാത്രം കഠിന വർക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ പ്രതിഫലമാണ് ഈ രണ്ട് ലക്ഷത്തി ചില്ലാനും വോട്ടിന്റെ ഭൂരിപക്ഷം. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും എല്ലാപരമായിട്ടും പുള്ളി നല്ലൊരു മനുഷ്യനാണ്.
ഇനി എന്തൊക്കെ വികസനങ്ങളാണ് വരാൻ?
വികസനം പുള്ളി ആ, കണ്ട് തന്നെ ചെയ്തോളും. അത് ഇതിനോട് പുള്ളി ആരും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പൊ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് വടുതല മേൽപ്പാലം എത്രയും പെട്ടെന്നും തീർക്കാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ദൈവത്തിന്റെ ഒരു കടാക്ഷം പോലെ എല്ലാം നടക്കും. ആര് വേണമെങ്കിലും ഭരിച്ചോട്ടെ, കുഴപ്പമില്ല.
ഹൈബിഡ് നല്ല ആളാണ്. അയാൾ എല്ലാ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. ഞങ്ങളുടെ വോട്ടൊക്കെ അദ്ദേഹത്തിനാണ് കൊടുത്തത്. പിന്നെ അദ്ദേഹം നല്ലതാണ് ചെയ്യണത്.
ഇവിടെ ഹൈബി ഈഡനേക്കാൾ സമർത്ഥര് ഇടതുപക്ഷക്കാർ തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെ സർക്കാരാണ് കേരളത്തിൽ വന്നതിന് ശേഷമാണ് കേന്ദ്രത്തിലും എല്ലാം ശക്തി പ്രാപിക്കാനുള്ള കാരണം.
ഉം.
മറ്റത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ തമ്മിത്താലും വഴക്കുണ്ടാക്കലും ഒച്ചപ്പാണ്ടാക്കലും. ഇപ്പൊ കണ്ടില്ലേ അവിടെ സുരേഷ് ഗോപി ജയിച്ചതിന് അവിടെ ബഹളം തല്ലിപ്പൊളിക്കലേ കണ്ടില്ലേ?
ഉം.
അത് അസത് ഇടതുപക്ഷത്തിന് പണ്ടുണ്ടായിരുന്നു, ഇപ്പില്ല. നേരത്തെ ഈ ചുമട്ട് തൊഴിലാളികളും മറ്റു കൂലിപ്പണിക്കാരൊക്കെ ആയിരുന്നു ഇടതുപക്ഷത്തിന്റെ ആളുകൾ. ഇപ്പൊ അവരൊക്കെ മാറി. അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ മാറണമെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മാറും വരി. ഇത് മാറിയ നിന്നെ അങ്ങ് മാറ്റുമെന്ന് പറയും ഇവര്. അതാണ് പ്രവണത ഇപ്പോഴത്തെ.
ഉം.
കോൺഗ്രസിന് ഒരിക്കലും ആളുകളുടെ ജനപിന്തുണ അല്ല അത്, മറ്റവരോടുള്ള വിരോധം കൊണ്ട് ഇവർ ജയിച്ചതാണ്.
ഉം.
അത് കഴിഞ്ഞ തവണ കണക്കാണ്. അതേസമയത്ത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇടതുപക്ഷത്തിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വന്നത്. അതിനകത്ത് പച്ചോട്ടില്ല. കാരണം കേന്ദ്രത്തിൽ ഇവർ പോയോണ്ട് ഒന്നുമില്ല. ഇനി പോയാലും പോയില്ല എങ്കിലും രണ്ടും ഒന്നാണ് അവിടെ.